വരില്ലേ നീ വരില്ലേ
അപ്പൊ പിന്നെ അടിച്ചാലോ?
പൊന്നാമ്പൽ പുഴയിറങ്ങി നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ ചേർന്നു വന്ന കവിത, പണ്ടത്തെ പാട്ടുറങ്ങൊരു
വാടാ. ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് നെല്ലിയാമ്പതി. അയിലോടി കയറിക്കൂടാ, അയിലോടി. അയ്യോ, ആ ഇല്ല ഇല്ല ഇല്ല. അതെ, അത് പോയടാ. പോയിടാ സുഭാസേ, ഡേയ് സുഭാസേ. അയ്യോ ഗൈസ്, നമ്മുടെ നെല്ലിയാമ്പതിയിലെ ഒരു ചെറിയൊരു ബ്യൂട്ടിഫുൾ സ്പോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷൂ സ്ലിപ്പാകുന്നുണ്ട്. എങ്ങോട്ടാണ് പോകുന്നത്? വാ, തണുത്ത വെള്ളമുണ്ടോ?
എന്നാ അവിടെ കുടിക്കാം.
എന്നാ വാ, അതിനോട് നല്ല തണുത്ത വെള്ളം ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
അത് പോവരുത്.
അതല്ലേ
അല്ല, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
എന്റെ ഷൂ നിൽക്കുന്നില്ല പണ്ടാരി.
ഇക്ക കാലിക്കെട്ട് കാലിക്കെട്ട് കാലി.
കാലിക്കെട്ട്.
ആ ഇതിലെ കയറി വന്നല്ലോ.
ഇങ്ങ ഇതിലൂടെ കയറിയത്.
ഞാൻ ഇത് കൂടെ അപ്പുറത്ത് കൂടെ കയറിയൊക്കെ.
തിരിച്ചെങ്ങനെ ഇറങ്ങി പോവാ?
ഇത് തിരിച്ചിറങ്ങാൻ പറ്റുമോ?
സിമ്പിളായിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ കാട്ടുകൂടെ കയറാം.
അയ്യോ,
മൂത്രം വരുന്ന പോലെ കുറച്ച് വെള്ളം വരുന്നുണ്ട്.
മറ്റേ ചെരുപ്പ് ഊരി കൊടുക്കാം, അതാ നല്ലത്.
സുലോചിലേക്ക്.
ഡാ.
റിസ്ക് എടുക്കണ്ട, അങ്ങോട്ട് പോവാ.
ഇവിടുന്ന് തൊട്ട് നോക്കിയത് നല്ല തണുപ്പാ.
അയ്യോ, എവിടുന്ന്?
ഇത്
ആടാ, തണുപ്പുണ്ടല്ലേ?
അത് കിടന്നിട്ട് തൊടണം,
എന്താ?
കിടന്നിട്ട് തൊടണം.
ആ തൊട്ട് നോക്കിന്ന്.
ആ പിന്നെ അല്ലാണ്ട ഇതിന്റെ അടിയിലൊക്കെ വല്ല പുലി ഇരിക്കണ്ടോ? പുലിക്കുട്ടികൾ ഇരിക്കണ്ടോ?
ഇതെങ്ങനെ ഇറങ്ങാന്നാ? ഇത് വീഗാലാൻഡ് പോയതിൻ്റെ തൊട്ടിട്ട് പോവുന്നാ കുഞ്ഞണ്ണാ. ഇത് വീഗാലാൻഡ് പോയ ഇവിടെ താഴോട്ട് പോകണ്ട കേട്ടോ.
താഴത്ത് പോവാൻ അല്ലേ? നമുക്ക് എളുപ്പ വഴിയില്ല താഴത്ത് പോവാൻ.
എന്റെ മോനെ മകര കയറ്റോ?
നല്ല തണുപ്പുണ്ടല്ലേ?
എന്ത് തണുപ്പാ ഇത്! ഷോർട്ട് റെഡിയാ. നല്ല തണുത്ത വെള്ളടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി കിടക്കല്ലേ.
എന്തേ?
താഴെ ചെന്നിട്ട് റെഡിയാക്കാം.
ഷൂവിന് ഗ്രിപ്പുണ്ടല്ലേ? തൊട്ട് തൊട്ട് മെയ്യടി. ക്ലൈമറ്റ് കുഞ്ഞാനെ താഴെ പോണ്ടട്ടോ. ആ ചെരുപ്പ് ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ.
എടാ, ഇത് കൂടെ കേറടാ.
ചെരുപ്പില്ലാത്തടത്തോളം ഗ്രിപ്പ് കിട്ടും.
ഞാനേ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അത് ഞാൻ മെല്ലെ വരാം.
ഷൂ എടുത്തോളാം. പോയല്ല, ഒന്ന് ഇരുന്നതാ. അങ്ങനെയൊന്നും വീഴുന്നവനല്ല ഈ. ആ ആ
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി.
ആ ആ
ആ, എന്തൊക്കെ?
ഈന്തക്കായ.
ഈന്തപ്പഴാണോ?
അത് നൊഞ്ചാക്ക് കായെന്ന് പറയുന്നത്.
അച്ഛൻ കുഴിച്ചിട്ടാണോ അവിടെ?
അല്ലല്ല, ഉണ്ണി ഉണ്ടാക്കിയതാ.
ജിഞ്ചാമണിക്കായ.
അവിടെ ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് എടുത്ത്?
എടാ, ഇങ്ങോട്ട് മാറുന്ന നിനക്ക് വയ്യ അറിയില്ലേ?
അതിലൂടെയായിട്ട് പോയാ മതി ട്ടാ. ഇതിലൂടെ അങ്ങ് ഇറങ്ങിക്കേ.
അതിരു കാക്കും മലയൊന്നു തുടുത്തേ.
അതിലൂടെ ആകുമ്പോ വെറുതെ ഉരുവ് കണ്ടാലെന്ന് വിചാരിച്ച.
ജീവൻ കിട്ടറ.
ആ
താളം പോയി തപ്പും പോയി നീരാളികൾ മാഞ്ഞു പോയി.
ആ ആ അത് രണ്ടുപേരും രണ്ടുപേരും.
താളം പോയി തപ്പും.
പോയി തപ്പും. തങ്കൻ ചേട്ടൻ്റെ
നിരോധനം.
നെക്സ്റ്റ് മുകളിലേക്ക്.
ഹായ് ഗൈസ്,
കുഞ്ഞാ അടുത്ത നമ്മളെങ്ങോട്ടാ?
അടുത്ത് നമ്മള് ഏറ്റവും മുകളിലേക്ക് പോവാണ്.
ആ ഏറ്റവും മുകളിലേക്ക്.
തണുപ്പ് കൂടുന്ന പറഞ്ഞേക്കാം.
ഏ
ഉയരം കൂടുന്നവർ തണുപ്പ് കൂടുന്ന പറഞ്ഞേക്കാം.
ആ
ഇതൊരുമാതിരി മത്സരത്തിലെ തണുപ്പാ തോന്നുന്നു.
എന്നാ പോവല്ലേ? ഇതല്ല, ഒന്നുകൂടി ലെവലാവും.
ഗൈസ്,
ചാവിന്റെ ആവശ്യമില്ല, അവിടുന്ന് പൊക്കടാ.
നീ ഇന്ത പക്കം പൊക്ക്.
അവിടെ ഞാൻ ഫ്രണ്ട്. അത് ഇവിടെ ഉള്ളേ, അത് മറ്റേ ഉള്ളേരിയകളിലാണ് ഉണ്ടാവുക. ഇവിടേക്ക് ഇത് പാലക്കാട് ടൗണിൽ തന്നെ വരുന്നല്ലേ.
ഐഫോണിൽ വൈഡ് ആംഗിൾ എടുക്കുന്ന മനുഷ്യൻ ക്ലിയർ ആയിട്ട് കിട്ടും.
ഐഫോണിൽ ഫുൾ.
പോലെ നെഞ്ചിനുള്ളിലൊരു മൗനം മിലിന്ദ നീലല.
ഓ പട്ടി റോഡിന്റെ നടുക്ക് നിന്നിട്ടേ.
അതെ, മാർച്ച് 3 വാഴാലിക്കാവ് വേല.
മാർച്ച് 3, മാർച്ച് 3
3 വാഴാലിക്കാവ്
കലാകാരനാ കലാകാരൻ. നിങ്ങൾ ചാടണ്ടേ?
വായാലിക്കാവ് വേല, എല്ലാരും കൂടി. Okay set.
ചാടണ്ടേ?
കുംഭമാസ തലധാരി.
വരുത്തു പറഞ്ഞു, വരുത്തു പറഞ്ഞു.
Hello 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 hello, March 3 Vayalikavu Vela. Okay ശരി ശരി.
എന്റെ പേരാ പറ.
അതെ, മക്കളുണ്ടെങ്കിൽ
സുനജ അവരോട് തന്നെ
അവനെ കയറ്റിവിട്.
ബാക്കിൽ തന്നെ. ഞാൻ അത്രക്കാരനല്ലേ, ഞാൻ കയറ്റി വിടുന്നു.
കംപ്ലീറ്റ് ഇവിടുത്തെ ട്രക്കിംഗ് ജീപ്പല്ലേ?
In 200 meters, turn right onto Nelliyampathy Road.
എന്താന്ന് പറഞ്ഞേ? 4000 5000 ഉറുപ്പ്യ ചെയ്യൂലേ?
നമ്മളെ ഇതുവരെ അവിടുന്ന് കുറച്ച് നടന്ന് ഇതുവരെ എത്തി. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ഇവിടെ നിങ്ങൾ ഇറങ്ങി നടന്നില്ലേ? പക്ഷെ ഇവിടുത്തെ വെയിലൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റ് ആയിരുന്നു അല്ലേ? വരുമ്പോ കുറച്ച് അടിപൊളി പിക്കൊക്കെ എടുത്തിട്ട് പോവാം.
വരുമ്പോ കിട്ടും, വരുമ്പോ കിട്ടും.
കുഞ്ഞണ്ണ, രണ്ട് വരി ഏതാവത്
എന്നാവത്
ഏതാവത്?
ചെണ്ട് മല്ലിക പൂ കണ്ടാൽ ബന്ധമില്ല കരളേ,
ഉമ്മ വെച്ചുണർത്താൻ പതിയെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാളിൽ കലതാളം തള്ളി അരമണിക്കിങ്ങിളി കിളിപാടി ഹിമകളെന്തു ഭംഗി അവളിലെ കവിളിനെന്തു കാന്തി മധുരമാം മധുരം നുകരാൻ ഭാഗ്യമില്ല മകളെ. ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ പതിയെ മോഹമില്ല കരളേ. ഗൈസ്, നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. എത്രയാ ഒരാൾക്ക്? എത്ര ടിക്കറ്റ്? എത്ര നമ്പർ ഏതാണ്? പോട്ടെ. ചെക്ക് പോസ്റ്റോ? ഇനി പൊങ്ങൂ. എന്താ ഈ ഫോട്ടോ എടുത്ത്? സന്ദർശന സമയം.
അല്ലല്ല, അടിയിലത്തെ നമ്പർ.
ആ തുടങ്ങാ.
അല്ല, പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാലോ.
The climate have been changed.
Yes.
അല്ലേ കുഞ്ഞണ്ണ?
യാ,
ஏதாவது ரெண்டு வார்த்தை கொஞ்சம் பேசுங்க.
രണ്ട് വാർത്തയുടെ എന്താ നമ്മളെ ഗായ്സ്, നമ്മള് അതെ,
പ്രമാദமான ഏരിയ ഇത്.
ரொம்ப ரொம்ப பிரமாதமான ஏரியா.
ரொம்ப ரொம்ப ബ്യൂട്ടിഫുൾ.
അച്ഛാ അച്ഛാ പ്ലേസ്.
അതെ ഗൈസ്, പോയിട്ട്
എന്താ അച്ഛാ?
പറക്കാത്ത ജീവില്ലാത്ത.
അറിയണ്ട.
പോലീസിന്റെ
പോലീസ് വണ്ടിയാണോ?
ഏയ് സ്വിഫ്റ്റടാ അത്. അല്ല, പോലീസ് തന്നെയാണ്.
അല്ല, കാപ്പി കാപ്പി.
കാപ്പി കാപ്പിയാണ്.
നീ നീ ഓ, നിർത്തിയിട്ടൊരു വീഡിയോ എടുത്ത് പൊളിച്ച. Finally we are reach to Nelliyampathy. ആ, ഇവിടെ നിന്നാണ് നമുക്ക് ഇത് എടുക്കാനുള്ളത് കേട്ടോ. പിക്ക് പിക്ക് പിക്ക്. ആ, ഇവിടെ നിന്നുള്ളൊരു പിക്കാണ് ഞാൻ ആഗ്രഹമുള്ളത്. ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട്.
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വന്നാ?
ഏ
കല്യാണം കഴിഞ്ഞിട്ട് വന്നാണോ അങ്ങോട്ട്?
ഇങ്ങോട്ടോ? പിന്നെ
ഇതറിഞ്ഞോ?
വന്നിട്ട് ബാക്കി ഇതുണ്ടല്ലോ
പാറ. ആ
നാടൻ പെണ്ണെ തന്തവായി ഒന്ന് വരുമോ?
അത് വെള്ളമാണോ?
അയ്യോ,
അല്ല, ഇടുക. അല്ല അല്ല,
എല്ലാം എല്ലാം അല്ലേ
അല്ലേ
ചെമ്പരുന്തല്ലേ എന്റെ കാതിലെ
അല്ലേ, പാദസരം ഞാനല്ലേ, ഞാനല്ലേ, ഇങ്ങനെ പൊട്ടിക്കല്ലേ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഞാൻ വന്നിട്ടുണ്ട് അഖിലേനെയും കൂട്ടിയിട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് നെല്ലിയാമ്പതി. ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. അതെ, പാലക്കാട്. എടാ, ഇത് പാലക്കാടല്ലേ? പാലക്കാട് ഡിസ്ട്രിക്റ്റ് അല്ലേ വരിക? യെസ്. അപ്പോൾ ഫൈനലി അടിപൊളി വ്യൂ അല്ലേ കുഞ്ഞണ്ണാ?
Hi super.
വേണം.
കാലിലൊന്നും കാര്യമില്ല.
താഴെ വീണ ചാവുന്നില്ല അല്ലേ?
ചാവുന്നില്ല, താഴെ വീണതിന് മുന്നേ തന്നെ ചാവും അറ്റാക്ക് വന്നിട്ട്.
ഈ സാധനം എറിഞ്ഞാൽ അത് തിരിച്ചു വരുന്ന പറയുന്നത്. ഓക്കെ. യാ മോനെ, എടാ കൊള്ളട്ടോ.
സ്വർണത്തിന് സ്വർണം സ്വർണം പിടിച്ചോ, സ്വർണം പിടിച്ചോ.
കുഞ്ഞണ്ണാ ഇങ്ങോട്ട് നോക്കിയേ.
ഗായ്സ്, നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. കുഞ്ഞണ്ണ, ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് വന്നില്ലേ, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരു രണ്ട് വാക്ക്. ഇന്ന് വാലന്റൈൻസ് ഡേ ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനെ ട്രിപ്പ് ഇട്ടില്ലേ, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇന്നത്തെ ദിവസം തന്നെ ബ്യൂട്ടിഫുൾ ദിവസമാണ്. Beautiful day.
ആ, ബ്യൂട്ടിഫുൾ ഡേ.
ഇന്നത്തെ വാലൻസ് നമുക്ക് നെല്ലിയാമ്പതിയിൽ നമ്മൾ ആഘോഷിച്ചു.
ഇന്നത്തെ വാലന്റൈൻസ് ഡേ ഞങ്ങൾ നെല്ലിയാമ്പതി ആഘോഷിച്ച് കഴിഞ്ഞു ഗായ്സ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആട്ടോഴിക്ക് എന്ത് സംക്രാന്തി.
അടിപൊളി പിക്കെടുക്കാം കേട്ടോ.